Trendy and customise collection, best in budget. Theyyampattil jewellery.
കായിക മന്ത്രി വി.അബ്ദു റഹിമാന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കിക്ക് ഡ്രഗ്സ് സന്ദേശയാത്രയ്ക്ക് പെരിന്തൽമണ്ണയിൽ ആവേശോജ്വല വരവേൽപ്പ് നൽകി. പെരിന്തൽമണ്ണ ടൗൺ സ്ക്വയറിൽ നടന്ന സ്വീകരണത്തിൽ ഒട്ടേറെ പേരാണ് പങ്കെടുത്തത്.
സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി "സ്പോർട്സാണ് ലഹരി" എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സന്ദേശയാത്ര ഒരുക്കിയത്. യാത്രയ്ക്ക് ആവേശകരമായ സ്വീകരണമാണ് സംസ്ഥാനത്ത് ലഭിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. എല്ലാ ജില്ലകളിലും ഒട്ടേറെ പേരാണ് യാത്രയിൽ ഭാഗമായത്.
ലഹരി മാഫിയയുടെ ധാരാളം കേന്ദ്രങ്ങൾ തകർക്കാൻ നമുക്ക് കഴിഞ്ഞു. അന്യ സംസ്ഥാനത്ത് പോയി പോലും ലഹരി ഉൽപാദന കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്താനും ആ കേന്ദ്രങ്ങൾ തകർക്കാനും നമ്മുടെ പോലീസിന് കഴിഞ്ഞു. അപ്പോൾ വിപുലമായ പ്രവർത്തനമാണ്. ഇന്ന് ലഹരി ലഭ്യമാകുന്നത് റെയറായിട്ടാണ്. വലിയ തോതിൽ കേരളത്തിലേക്ക് പ്രവർത്തിക്കുന്ന ലഹരിയെ ചെറുക്കാൻ നമുക്ക് കഴിഞ്ഞു. ചെക്ക് പോസ്റ്റുകൾ, വിമാനത്താവളങ്ങൾ, ബസ് സ്റ്റാൻഡുകളൊക്കെ തന്നെ സമയാസമയങ്ങൾ റെയ്ഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ പ്രവർത്തനം വിജയിപ്പിച്ചത്. പക്ഷേ ഇത് ഇവിടെ നിർത്താൻ കഴിയില്ല. നമ്മുടെ യുവാക്കളെ കായിക പ്രവർത്തനത്തിലേക്ക് ആകർഷിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതാണ് കായിക വകുപ്പ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്നിവിടെ ഈ മാരകമായ ലഹരിക്കെതിരായുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ നമ്മുടെ പ്രിയപ്പെട്ട പൊതുസമൂഹത്തിന് ഈ അവസരത്തിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
16 ലക്ഷത്തിലേറെ പേർ ഓൺലൈനിലൂടെയും യാത്രയോടൊപ്പം ചേർന്നു. നജീബ് കാന്തപുരം എംഎൽഎ പരിപാടിയിൽ അധ്യക്ഷനായി. നഗരത്തിൽ നടത്തിയ മാരത്തോൺ സബ് കളക്ടർ അപൂർവ ത്രിപാഠി ഫ്ളാഗ് ഓഫ് ചെയ്തു. ജില്ലാ യൂത്ത് കോർഡിനേറ്റർ ശ്യാംപ്രസാദ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ടൗൺ സ്ക്വയറിൽ നിന്നും ആരംഭിച്ച മാരത്തോൺ 10.8 കിലോമീറ്റർ ആയിരുന്നു. സ്വീകരണ വേദിയിൽ നിന്നും നഗരം ചുറ്റിയുള്ള വാക്കത്തോണും നടന്നു. വിവിധ ഭാരവാഹികളായ P Shaji, V Rameshan, U Sharafali, M R Ranjith, advocate Ranju Suresh, K C Lekha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റിൽ ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.